പൃഥ്വിരാജിന് ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് അത്രേ. വാർത്ത ഏഷ്യാനെറ്റിലാണ് വന്നിരിക്കുന്നത്. അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുകയാണ്, പൃഥ്വിരാജ് ഈ വിവരം അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ള സംശയം ഉണ്ടാവുകയാണ്. കാര്യം ആദായ നികുതി വകുപ്പ് എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തതിന് ശേഷം അല്ലെങ്കിൽ ആർക്കെങ്കിലും നോട്ടീസ് അയച്ചാൽ ആദ്യം അറിയേണ്ടത് അവരാണ്. അതിനെക്കുറിച്ച് ആദ്യം വെളിപ്പെടുത്തേണ്ടതും ആരാണോ നോട്ടീസ് ലഭിച്ചത് ആ വ്യക്തിയായിരിക്കണം. പക്ഷേ പൃഥ്വിരാജിന് നോട്ടീസ് കിട്ടിയെന്ന് ഏഷ്യാനെറ്റ് അങ്ങ് ബ്രേക്ക് ചെയ്യണം. എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ അടുത്ത ദിവസം നമ്മൾ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ SFIOയുടെ കുറ്റപത്രം ഡൽഹി കോടതിയിൽ സമർപ്പിക്കാൻ പോകുന്നു എന്ന വാർത്ത കേട്ടു. സമർപ്പിക്കുന്നതിന് തൊട്ടു മുന്നോടിയായിട്ട് അതേ വാർത്തയിൽ നേരെ ഏഷ്യാനെറ്റിന് കിട്ടുക. അതുപോലെയാണ് ഇപ്പോ പൃഥ്വിരാജിന്റെ കാര്യം. പിന്നെ ആ കാര്യത്തിലൊരു കാര്യം, ഈ ഏഷ്യാനെറ്റ് ചാനലിനെ സംബന്ധിച്ച് ഇടയ്ക്ക് വെള്ളാപ്പള്ളി പറഞ്ഞൊരു വാചകമുണ്ട്. ഏഷ്യാനെറ്റ് ഉണ്ടോ ഇവിടെ, വാരി മെഴുകുകയാണല്ലോ എന്നൊരു വാചകം പറഞ്ഞു. അതിലൊരു വാക്ക് അൺപാർലമെന്ററി ആയതുകൊണ്ട് ഉപയോഗിക്കുന്നില്ല. അതുപോലെ വാരി മെഴുകുകയാണ്. അതായത് സമൂഹത്തിന്റെ മുന്നിൽ സന്ദേശം കൊടുക്കുകയാണ്, നേരിട്ട് വ്യക്തിക്കല്ല, ആ വ്യക്തിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് സമൂഹത്തിന്റെ മുന്നിൽ ദാ നമുക്കെതിരെ നിലനിന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യുന്നു നിങ്ങൾ അറിഞ്ഞോളൂ എന്ന് മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയാണ്. വ്യക്തിയെ സംബന്ധിച്ച് അവരെ സമൂഹത്തിന്റെ മുന്നിൽ ഞങ്ങൾക്കെതിരെ നിലകൊണ്ടാൽ എന്താണ് ചെയ്യാൻ പോകുന്നു എന്നുള്ള സന്ദേശം.